ബേക്കിങ്ങോ കേക്കിൻ്റെ വർക്കോ ഒന്നുമില്ലാതെ ഞാൻ ചുമ്മാ വെറുതെ ഇരിക്കുന്ന ഒരു ദിവസം നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? അന്നാണ് എൻ്റെ ഏറ്റവും വേസ്റ്റ് ഡേ ആയിട്ടാണ് ഞാൻ പറയുക. വേറൊന്നുമല്ല, ഈ കേക്കിൻ്റെ വർക്കുള്ള ദിവസം എനിക്ക് ആരോടും ഒരു പരാതിയില്ല. വീട്ടിലെ വർക്കെല്ലാം ഞാൻ തനിയെ ചെയ്യാനായിട്ട് റെഡിയായിരിക്കും. അന്ന് എൻ്റെ മക്കൾ തന്നെ പറയും, അമ്മയ്ക്കൊരു പത്ത് കൈയുള്ള ഒരു എഫക്റ്റാണ് ഈ കേക്കിൻ്റെ വർക്കൊക്കെ ഉള്ള ദിവസം. ഞാൻ രാവിലെ മുതൽ ഫുൾ ഓണായിരിക്കും എന്ന് വെച്ചാൽ ഓണായിരിക്കും. എല്ലാവർക്കും ഞാൻ കൃത്യസമയത്ത് എല്ലാം നല്ല ഇഷ്ടത്തോടു കൂടി എല്ലാവർക്കും ഞാൻ ചെയ്ത് തീർക്കും. പക്ഷേ ഈ കേക്കിൻ്റെ വർക്കൊന്നും ഇല്ലാത്തൊരു ദിവസമാണെങ്കിൽ അന്നായിരിക്കും എൻ്റെ വേസ്റ്റ് ഡേ. ഞാൻ ഈ പാത്രങ്ങളൊക്കെ തേക്കുമ്പോഴായിരിക്കും ഏറ്റവും കോമഡി. ഈ പാത്രങ്ങളൊക്കെ തനി തനിയെ താഴെ വീഴുക, ഗ്ലാസ്സുകളൊക്കെ താഴെ വീഴുക. വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതാ, എന്തോ ഒരു ദേഷ്യമാണോ മനസ്സിലെന്തൊക്കെയോ ഒക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ച് ഒക്കെ ആയിരിക്കും ഞാൻ അന്നത്തെ ദിവസം എല്ലാവർക്കും ചെയ്യുന്നത്. എൻ്റെ മക്കൾ പോലും പറയും, അമ്മയ്ക്ക് ബേക്കിംഗ് ഇല്ലാത്തൊരു ദിവസം വരാതിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത്. ബേക്കിംഗ് ഉണ്ടോ അമ്മ ഫുൾ ഓൺ ആയിരിക്കും, നല്ല അടിപൊളിയായിരിക്കും എന്നുള്ളത് മക്കൾ പോലും പറയാറുണ്ട്. അതേപോലെ എൻ്റെ മോന് എൻ്റെ പൾസ് നല്ലോണം അറിയാം. അവനുണ്ടല്ലോ ഈ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് ഈ കേക്കിൻ്റെ ഒക്കെ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും ഞാൻ വേറെ ഒന്നിലോട്ടും അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാതെ കേക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മൊമെൻ്റ് ആണെന്നുള്ളത് അവന് നല്ലോണം അറിയാം. ആ ഒരു സമയത്ത് അവൻ വന്നിട്ട് ഞാൻ എന്തെങ്കിലും ആളോട് ഈ കാര്യം ചെയ്യണ്ട, ഇല്ലെങ്കിൽ അവിടെ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞ് വെക്കുന്ന ഓരോ കാര്യങ്ങളും അവൻ ആ ഒരു മൊമെന്റിൽ വന്നിട്ട് അമ്മ ഞാനൊന്ന് ഇത് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് പെർമിഷൻ മേടിച്ച് പോകാനും ബെസ്റ്റ് ടൈം അതാണെന്നുള്ളത് അറിഞ്ഞു വെച്ചിട്ട് അവൻ വന്ന് ചോദിക്കാറുണ്ട്. ഞാൻ വർക്കെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ശ്ശെടാ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞൊരു കാര്യം അവൻ എൻ്റെ അടുത്തുനിന്ന് പെർമിഷൻ മേടിച്ചല്ലോ എന്നുള്ളത് ഞാൻ പിന്നെ ആയിരിക്കും വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഉള്ള ഭ്രാന്തൻ ക്യാരക്ടേഴ്സ് നിങ്ങൾക്കുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അഥവാ ഇല്ല എനിക്ക് മാത്രമാണെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ cake two K G square shaped കേക്കാണ്. ബ്ലൂ കളർ സിൻഡ്രല്ല തീമാണ്. കസ്റ്റമർ സെൻഡ് ചെയ്ത് തന്ന സെയിം പാറ്റേണിലാണ് ഞാൻ ഈ വർക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത്. ഷെൽനോസിൽ വെച്ചിട്ടാണ് കേട്ടോ. സെയിം ഷെൽനോസിലാണ് സ്കൈ ബ്ലൂവിലും പിന്നെ നേവി ബ്ലൂവിലും ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് കേക്ക് ഇഷ്ടപ്പെട്ടോ, അതോ ഞാൻ പറഞ്ഞ ആ ഒരു ക്യാരക്ടർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ, എനിക്ക് മാത്രമാണോ എന്നുള്ളത് ഒന്ന് പറയുക. പിന്നെ വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ ഫ്രണ്ട്സിനോടും ഒരു ചെറിയ റിക്വസ്റ്റാണ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഫോളോ ചെയ്യാതെ കാണുന്നവർ ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ thank you.